സ്കൂള് അടച്ചപ്പോൾ മക്കളെ ഏറ്റവും എവിടേക്കാ പോവാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വയനാട്ടിലേക്കൊന്ന് കയറിയാലോ. അപ്പോൾ wayanad ഏത് റിസോർട്ടിൽ എവിടെ തങ്ങും എന്നുള്ളത് നോക്കിയപ്പോഴാണ് ഒരു ആദിത്യ നേച്ചർ ആൻഡ് റിസോർട്ടിനെ കുറിച്ച് കേട്ടത്. അപ്പോൾ ഇന്ന് അവിടെ പോവാന്ന് വിചാരിച്ചു. പേര് പോലെ തന്നെ നേച്ചർ എത്രത്തോളം നമുക്ക് എൻജോയ്മെന്റിന് പറ്റും അത്രയും വരെ ഇതിലേക്ക് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിന്ന റൂംസും കാര്യങ്ങളൊക്കെയാണ്. പുറത്തേക്ക് നോക്കിയാൽ നല്ലൊരു അടിപൊളി വൈബ്, കാട്, പച്ചപ്പ്, പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണ് കേട്ടോ ആദിത്യ നേച്ചർ ആൻഡ് resort. Wayanad വൈത്തിരിയുള്ള ഈ ഒരു റിസോർട്ടിൽ ഒരുപാട് വില്ലാസ് മോഡൽ. നമ്മൾ ഈ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിന്റെ ഇടയിലൊക്കെ നമ്മൾ മക്കളോടൊത്ത് ഫാമിലിയോടൊത്ത് കളിച്ച് രസിച്ച് നടക്കാൻ പറ്റിയ ഒരു പ്ലേസ് ആണ് കേട്ടോ ഇവിടെ. പിന്നെ അതാ നല്ല മൃഗങ്ങളും പക്ഷികളും അതുപോലെ തന്നെ മലയണ്ണാനൊക്കെ നമ്മളിങ്ങനെ മുന്നിലൂടെ ഇങ്ങനെ ചാടിക്കടന്ന് നടക്കുന്നത് കാണുമ്പോൾ തന്നെ പ്രത്യേക രസമാണ്. പിന്നെ മക്കൾക്കും തന്നെ കളിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേ ഏരിയ. അതൊന്നല്ല, ഇനി എത്ര ആളുകൾ വന്നാലും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ 100-ഓ 200 ആളുകൾ ഒരുമിച്ച് വന്നാൽ പോലും ഇവർക്ക് ഫുഡ് കഴിക്കാനുള്ള നല്ല ഒരു മെസ് ഹാള് ഒരുപാട് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഫുഡാണെങ്കിൽ ബൊഫേ സിസ്റ്റമാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കുകയാണെങ്കിൽ ശരിക്കും നമ്മൾ അന്തം വിട്ടു പോവും. അത്രയും അടിപൊളി ഫുഡാണ്. ടേസ്റ്റ് ആണെങ്കിലോ ഒരു രക്ഷ. രാത്രിയൊക്കെ നല്ല സുഖമായിട്ട് ഉറങ്ങി രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി നോക്കുകയാണ്. അപ്പൊ എന്തൊക്കെയാണ് ഇന്നത്തെ ഇഷ്ടമുള്ളത് കഴിക്കാൻ, ഇനി നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് പറയണമെങ്കിൽ അതും അവരവിടെ റെഡിയാക്കി തരും കേട്ടോ. അപ്പൊ ഈ vacation ഇൽ എവിടേക്ക് പോകുന്ന ആലോചിച്ച് നിൽക്കുന്ന നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.